ആളൊഴിഞ്ഞ വഴിയിലെത്തിയപ്പോൾ കാർ ഓവർടേക്ക് ചെയ്ത് ബൈക്കിന് കുറുകെ നിർത്തി ഇറങ്ങി രുദ്രൻ. രുദ്രനെ കണ്ടപ്പോൾ മുഖം ഒന്ന് വിളറി വെളുത്തു സിദ്ധുവിന്റെ. ഇരു കൈമുട്ടിനു മുകളിലേക്ക് ഷർട്ടിന്റെ കൈ തെറുത്തു വെച്ചുകൊണ്ട് രുദ്രൻ സിദ്ധുവിനരികിലേക്ക് നടന്നു. അവന്റെ ആ വരവിൽ പന്തികേട് മണത്തു സിദ്ധുവിന്. അവൻ ചുറ്റും നോക്കി. സിദ്ധു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒന്ന് നേരി കാണണമെന്ന് കുറേയായി വിചാരിക്കുന്നു. ബൈക്കിന്റെ ഹാൻഡിൽ പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. നല്ല വിശേഷം. എന്തിനാ എന്നെ കാണുന്നത്? സിദ്ധു പരുങ്ങിക്കൊണ്ട് ചോദിച്ചു. അത് കൊള്ളാം. എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവിനെ എനിക്ക് കാണണമെന്നും ഒന്ന് സംസാരിക്കണമെന്നും തോന്നിയാലും എന്താ തെറ്റ്? അല്ല, സംസാരിക്കുന്നതിൽ അനിയൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല, സിദ്ധു പെട്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അനിയൻ ഒരു കാര്യം ചെയ്, ഈ ബൈക്കൊന്ന് സൈഡാക്കി വെക്ക്. ഒരു 10 മിനിറ്റ് എന്റെ കാറിൽ പോകാം. ഒരു കോഫി കുടിച്ചിട്ട് തിരികെ വരാം, ഓക്കെ? ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അനുസരിക്കാതെ മാർഗമില്ലെന്നായി സിദ്ധുവിന്. ബൈക്ക് ഒതുക്കി നിർത്തി ചാവിയെടുത്ത് പോക്കറ്റിലിട്ടു സിദ്ധു. പോകാം. സിദ്ധുവിന്റെ തോളിൽ കൂടി കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു രുദ്രൻ. വെറുതെ ഒന്ന് തലയനക്കി സിദ്ധു. തന്നെ കാണാൻ രുദ്രൻ വരണമെങ്കിൽ അതിന് പിന്നിൽ തക്കതായ കാരണം കാണുമെന്ന് അറിയാമായിരുന്നു അവന്. കോ ഡ്രൈവിംഗ് സീറ്റിൽ സിദ്ധുവിനെ ഇരുത്തി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു രുദ്രൻ. സീറ്റ് ബെൽറ്റ് ഇട്ടോ? റോഡ് നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടു സിദ്ധു. കാർ സ്റ്റാർട്ട് ചെയ്ത് പതിയെ ഡ്രൈവ് ചെയ്തു രുദ്രൻ. സിദ്ധു, നീ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട് നിനക്കും നീതുവിനും. വെറുതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കരുത്. രുദ്രൻ കാര്യത്തിലേക്ക് കടന്നു. സിദ്ധു തലചരിച്ച് അവനെ ഒന്ന് നോക്കി. എനിക്കറിയാമല്ല, നീതു ഒരുപാട് സഹിക്കുന്നുണ്ട്. എന്താണ് അവൾ നിന്നോട് ചെയ്ത തെറ്റ്? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചതോ? നിന്നെ സ്നേഹിച്ചു എന്ന കുറ്റത്തിനാണോ നീ അവളെ ദ്രോഹിക്കുന്നത്? നീ അവളോട് ചെയ്ത നെറുകേടിന് അവൾ എങ്ങനെയാണ് നിന്നോട് പ്രതികരിക്കേണ്ടത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നീ എപ്പോഴെങ്കിലും? അവളെ സ്നേഹം നടിച്ച് ചതിക്കാനല്ലേ നീ നോക്കിയത്? എന്നിട്ടും അവൾ നിന്നെ കുറ്റപ്പെടുത്തിയില്ല. നിന്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. അവൾക്ക് നിന്നോട് പ്രതികാരവും അവഗണനയും എല്ലാം കാണിക്കാമായിരുന്നു. എന്നിട്ടും അവളെല്ലാം സഹിച്ച് ജീവിക്കുന്നത് പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ല. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വഞ്ചിച്ചു എന്ന കുറ്റബോധം ഉള്ളിലുള്ളത് കൊണ്ടാണ്. നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്നു എന്ന കുറ്റബോധം മനസ്സിൽ നീറ്റലായി കിടക്കുന്നത് കൊണ്ട്. തിളച്ചു മറിയുന്ന അഗ്നിപർവ്വതം പോലെ നടക്കുന്ന അവൾ എന്നെങ്കിലും എല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാലുണ്ടല്ലോ, അതോടെ തീരും നീയും നിന്റെ കുടുംബവും. അഴിയെണ്ണേണ്ടി വരും ഗാർഹിക പീഡനത്തിനും സ്ത്രീധന പീഡനത്തിനും എല്ലാം കൂടി. ഒന്ന് നിർത്തി രുദ്രൻ സിദ്ധുവിനെ നോക്കി. അവന്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിക്കുന്നത് കണ്ടവൻ. ഇനി അതുമല്ല എങ്കിൽ അവൾ ചെയ്ത തെറ്റിനുള്ള ഫലം ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. നീയും നിന്റെ കുടുംബവും മാനസികമായും ശാരീരികമായും അവളെ തളർത്തി. നീ അവളോട് ചെയ്തതിന് എനിക്ക് നിന്നോട് പകരം ചോദിക്കാൻ അറിയാഞ്ഞിട്ടല്ല. ആദ്യം സമാധാനത്തിന്റെ വെള്ളരിപ്രവാകുന്നതാണ് നല്ലതെന്ന് തോന്നി. എന്നിട്ടും മോനെ സിദ്ധു, നിനക്ക് നന്നാകാൻ തോന്നിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അനിയത്തിക്കുട്ടിയെ സ്നേഹിക്കുന്ന ഏട്ടനായി മാറും ഞാൻ. പിന്നെ നിന്റെ ഈ ചീത്ത തടിയുണ്ടല്ലോ, അതങ്ങ് മാറും. കാണാനൊരു ഭംഗിയും ഉണ്ടാവില്ല. നീ നന്നാകുന്നോ അതോ ഞാൻ നന്നാക്കണോ? ഇടത് കൈകണ്ട് സിദ്ധുവിന്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അതുവരെ അവന്റെ മുഖത്തുണ്ടായിരുന്ന ചിരിയില്ലായിരുന്നു ആ നിമിഷം. വേണ്ട, ഞാൻ നന്നായിക്കൊള്ളാം. ഇനി അവളെ വേദനിപ്പിക്കില്ല, സത്യം.
പേടിയോടെ പറഞ്ഞു സിദ്ധു. അങ്ങനെയെങ്കിൽ നിനക്ക് കൊള്ളാം. ഇനി ഇതിന്റെ പേരിൽ അവളോട് കോർക്കാൻ ചെന്നാലുണ്ടല്ലോ പണി നീ വാങ്ങിക്കൂട്ടും കേട്ടല്ലോ. എനിക്ക് ബോധ്യമാകണം നന്നായി എന്ന്. അവളെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവരണം. നിന്റെ വീട്ടിൽ നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതി. അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരും. ആരും അറിയില്ല. സ്വന്തം ഏട്ടനെ പോലെ നിനക്കെന്നെ വിശ്വസിക്കാം. കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കേണ്ട ചുമതല താലി കെട്ടിയ പുരുഷനാണ്. ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നോക്ക്. വാശിയും വൈരാഗ്യവും എല്ലാം ഉപേക്ഷിച്ചിട്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, നമുക്ക് സ്വന്തം എന്ന് പറയാൻ നമ്മൾ കെട്ടിപ്പടുത്ത ജീവിതം മാത്രമേ ഉണ്ടാകൂ. കാലമത് നിനക്ക് തെളിയിച്ചു തരും. രുദ്രൻ പറയുന്നതൊക്കെ മനസ്സിലായി സിദ്ധുവിന്. നീതുവിനെ വേദനിപ്പിച്ചതിൽ അവനും കുറ്റബോധം തോന്നി. താൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നൊരു ബോധ്യം ഉടലെടുത്തു ഉള്ളിന്റെ ഉള്ളിൽ. എനിക്ക് മനസ്സിലായി, ഏട്ടൻ പറഞ്ഞതുപോലെ ഞാനാണ് തെറ്റ് ചെയ്തത്. കൂട്ടുകാർ ഓരോന്ന് പറഞ്ഞപ്പോൾ വലിയ ഹീറോയിസമാണെന്ന് തോന്നിപ്പോയി. പിന്നെ അവളെ പെട്ടെന്ന് കെട്ടേണ്ടി വന്നതിന്റെ ദേഷ്യവും എല്ലാം കൂടി ഞാൻ ആകെ മാറിപ്പോയി. ഇനിയുണ്ടാവില്ല. സന്തോഷത്തോടെ ഞങ്ങൾ ഇനി ജീവിക്കും. വാക്ക്. ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരും നീതുവിനെ. അച്ഛനോടും അമ്മയോടും തെറ്റു പറയാനും ഞാൻ ഒരുക്കമാണ്. ഏട്ടൻ പറഞ്ഞതാണ് ശരി. തറവാട്ടി എല്ലാവരും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഞാനും നീതുവുമാണ് ശത്രുക്കളെപ്പോലെ കഴിയുന്നത്. എനിക്ക് മനസ്സിലായി, നമ്മുടെ സന്തോഷം നമ്മളാണ് കണ്ടെത്തേണ്ടത്. ഒരുപാട് നന്ദിയുണ്ട് എനിക്കെല്ലാം മനസ്സിലാക്കി തന്നതിന്. കണ്ണു നിറഞ്ഞുകൊണ്ട് സിദ്ധു അത് പറഞ്ഞപ്പോൾ സന്തോഷമായി രുദ്രന്. മതി, ഇത് കേട്ടാൽ മതി എനിക്ക്. നമ്മൾ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. നീ സ്വയം മാറിയതാണെന്ന് കരുതട്ടെ എല്ലാവരും. നമുക്ക് ചുറ്റുമുള്ളവരെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അത് നീ മനസ്സിലാക്കണം ആദ്യം. സിദ്ധുവിന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞവൻ. അതേട്ടാ, എനിക്ക് നീതുവിനെ കാണണം, അവളോട് മാപ്പ് പറയണം. കുറെ അനുഭവിച്ചു പാവം. അവന്റെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടെന്ന് മനസ്സിലായി രുദ്രന്. നന്നായി, തെറ്റുകൾ മനുഷ്യസഹജമാണ്. തെറ്റുതിരുത്തി ജീവിക്കാൻ ശ്രമിക്കണം. അവിടെയാണ് ജീവിത വിജയം കൈവരുന്നത്. ഇനി നീ തോൽക്കില്ല. സിദ്ധുവിന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. കണ്ണും മുഖവും അമർത്തി തുടച്ചു സിദ്ധു. എന്തായാലും കോഫി കുടിച്ചിട്ട് പിരിയാം പറഞ്ഞുകൊണ്ട് കഫേയുടെ മുന്നിൽ കാർ നിർത്തി രുദ്രൻ. രണ്ടുപേരും ഇറങ്ങി കോഫി കുടിച്ച് അവിടെ ഇരുന്ന് കുറച്ചു സമയം കൂടി സംസാരിച്ച് തിരികെ ബൈക്കിനടുത്ത് തിരികെ എത്തി സിദ്ധുവിനെ ഇറക്കി യാത്ര പറഞ്ഞു പോയി രുദ്രൻ. രുദ്രൻ നേരെ ഓഫീസിലേക്കാണ് പോയത്. അത്യാവശ്യം ജോലികളെല്ലാം ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. ഭക്ഷണം പാഴ്സൽ വാങ്ങി തിരികെ വന്നു. പാർവതി അവനെ കാത്തിരിക്കുകയായിരുന്നു. അവൾക്ക് ഏറെ ഇഷ്ടമുള്ള ചിക്കൻ ബിരിയാണിയായിരുന്നു രുദ്രൻ വാങ്ങിയത്. രുദ്രൻ ഫ്രഷായി വരുമ്പോഴേക്കും അവൾ അതൊക്കെ എടുത്തു വെച്ചിരുന്നു. കഴിക്കാനിരിക്കുമ്പോഴാണ് സിദ്ധുവിനെ കണ്ടതും കാര്യങ്ങൾ സംസാരിച്ച പാർവതിയോട് അവൻ പറഞ്ഞത്. താൻ പറഞ്ഞിട്ട് ഒരു മാറ്റം വരുന്നെങ്കിൽ വരട്ടെ എന്ന രീതിയിൽ പറഞ്ഞു വെച്ചവൻ. സിദ്ധു മാറിയാൽ നന്നായിരുന്നു. പാവം നീതു ഒത്തിരി അനുഭവിച്ചു. കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് കഴുകി വെച്ച് രണ്ടുപേരും TV കാണാനിരുന്നു. പാർവതിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് രുദ്രൻ. വാർത്താ ചാനലാണ് കാണുന്നത്. ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് രുദ്രൻ എഴുന്നേറ്റു. ആരാ ഈ നേരത്ത്? വാതിൽ തുറന്നു നോക്കി രുദ്രൻ. മുറ്റത്ത് നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവന് വിശ്വാസം വന്നില്ല. പാറു, നിന്റെ അമ്മായിമാരാണ്. രുദ്രൻ തിരിഞ്ഞു നോക്കി പറഞ്ഞു.
അതെയോ? പാർവതി വേഗം എഴുന്നേറ്റു. സുനിലും ഉണ്ട് അവരുടെ കൂട്ടത്തിൽ. പഴയ രൗദ്രത ഒന്നുമില്ല, എല്ലാവർക്കും ഒരു ഒതുക്കം കിട്ടിയതുപോലെ. വരൂ. പാർവതി ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വല്യമ്മായി സാരിത്തലപ്പ് കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അകത്തേക്ക് കയറി. സുനിൽ രുദ്രനെ നേരിടാൻ കഴിയാത്തതുകൊണ്ട് പുറത്തു തന്നെ നിന്നു. എന്താ അവിടെ തന്നെ നിന്നത്? വീട്ടിൽ കയറി വരുന്നവരെ അപമാനിച്ചു വിടാറില്ല പുത്തമ്പുരയ്ക്കൽ തറവാട്ടുകാർ. അറിയാം മോനെ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് കയറി വന്നത്. ഞങ്ങളെല്ലാവരും പാർവതിയോടും പ്രസന്നയോടും ചെയ്തതിന്റെ ഫലം ഞങ്ങൾക്ക് കിട്ടി. അനിലിപ്പോ ദുബായിലെ ജയിലിലാണ്. അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു, കോടികൾ മുടക്കി അവൻ കെട്ടിപ്പടുത്തത്. രജിസ്ട്രേഷൻ അവിടുത്തെ പൗരന്റെ പേരിലായതുകൊണ്ട് അയാൾ എന്തോ കള്ളക്കേസിൽ കുടുങ്ങി. കോടികൾ കെട്ടിവെച്ചാൽ മാത്രമേ അവനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയുള്ളൂ. ഇവന്റെ അച്ഛന്റെ തറവാട്ടുകാർ തറവാട് വിൽക്കാൻ സമ്മതിക്കുന്നില്ല. കുറച്ചെങ്കിലും കാശ് കെട്ടിവെക്കാമെന്ന് വെച്ചാൽ അതിനും കഴിയാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോ ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ കൂടി എന്തെങ്കിലും കേസ് വരുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അച്ഛന്റെ സ്വത്തുക്കളുടെ എല്ലാ ആധാരങ്ങളാണിത്. ഇതെല്ലാം പാർവതിയുടെ പേരിലാണുള്ളത്. ഇനി ഇതൊക്കെ വീട്ടിലിരിക്കുന്നത് സേഫല്ല. എന്റെ കൈവശമായിരുന്നു ഇതൊക്കെ. മോളെ എല്ലാം ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. നിനക്ക് അവകാശപ്പെട്ടത് നിനക്ക് തന്നെ ഇരിക്കട്ടെ. ശ്രീവിദ്യ കയ്യിൽ കൊണ്ടുവന്ന വലിയ ബാഗ് തുറന്ന് കുറെ ആധാരങ്ങളെടുത്ത് ടീപ്പോയുടെ മുകളിലേക്ക് വെച്ചു. മോൻ ഇതൊക്കെയൊന്ന് നോക്കി വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യണം. അനിലാണ് ഇതൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ അവന് പുറകെ എന്തൊക്കെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. എത്രയും വേഗം മോളുടെ പേരിലേക്ക് എല്ലാം മാറ്റണം. ആർക്കുമില്ലാതെ പോകാൻ പാടില്ല ചന്ദ്രോത്ത് തറവാട്ട് മുതൽ. ശ്രീവിദ്യ പറയുന്നത് കേട്ട് പാർവതി രുദ്രനെ നോക്കി. എനിക്കറിയാമായിരുന്നു ആർത്തിമൂത്ത് ഇങ്ങനെ എന്തെങ്കിലും കുടുക്കിച്ചെന്ന് ചാടും അനിലെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ചന്ദ്രോത്ത് തറവാട്ട് മുതൽ എനിക്കോ എന്റെ ഭാര്യയ്ക്കോ ആവശ്യമില്ല. ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും അതിന്റെ യാതൊരു ആവശ്യവുമില്ല. പിന്നെ എന്റെ ഭാര്യയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങളുടെ മക്കൾ. അതിനവർ അനുഭവിക്കുക തന്നെ ചെയ്തു. സുനിൽ എല്ലാം ഇവരോട് പറയുന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്ന സുനിലിനെ നോക്കി ചോദിച്ചു രുദ്രൻ. സുനിൽ എല്ലാവരോടും വിവരിച്ചു പറഞ്ഞു. രുദ്രൻ തന്നെ ഏട്ടനെ അടിച്ചതുൾപ്പെടെ. സ്വത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്? എനിക്ക് നിങ്ങളുടെ ആരുടെയും ഒന്നും വേണ്ട. സമാധാനമായി ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. ഒരു കാര്യം മാത്രം, ശ്രീകല അമ്മായിക്ക് തറവാട് വീട് കൊടുക്കണം. ഇത്രയും കാലം അവർ അവിടെ നിന്നതിന്. പിന്നെ അത് മാത്രമല്ല, തുമ്പിമോൾ ഞങ്ങളുടെ മകളായിരുന്നു. അവൾക്ക് അവകാശപ്പെട്ടതാണ് ചന്ദ്രോത്ത് തറവാട്. അതെന്റെ ആഗ്രഹമാണ്. ദേവേട്ടാ, ഞാൻ എടുത്ത തീരുമാനത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. എല്ലാം നിങ്ങൾ തന്നെ ചെയ്തോളൂ. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിടാൻ ഞാൻ പാർവതിയെ കൊണ്ടുവരാം. പിന്നീട് യാതൊരു അവകാശവും അധികാരവും പറഞ്ഞ് ആരും ഈ പടി കയറി വരരുത്. ചന്ദ്രോത്ത് തറവാട്ടിൽ സ്വത്തും പണവും ആഗ്രഹിച്ചല്ല പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് പാർവതിയെ കൂടെ കൂട്ടിയത്. അറിയിച്ചാൽ മതി. രജിസ്റ്റർ ഓഫീസിൽ വരാൻ ഞങ്ങൾ. അനിലിനെ പുറത്തിറക്കണം. എനിക്കറിയാവുന്ന കുറച്ച് പേരുണ്ടവിടെ. എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ നോക്കട്ടെ. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ കരഞ്ഞുപോയി സുനിൽ. ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടും സഹായിക്കാമെന്ന് പറഞ്ഞല്ലോ. വലിയ ഉപകാരം. തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. ഇരു കൈകളും കൂപ്പിപ്പിടിച്ച് നിറകണ്ണുകളോട് സുനിൽ പറഞ്ഞപ്പോൾ അയാളെ ചേർത്ത് പിടിച്ചു രുദ്രൻ. ഈ അവസരത്തിൽ നിങ്ങളോട് ശത്രുത കാണിച്ചാൽ പിന്നെ ഞാനും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? നമുക്ക് ശ്രമിക്കാം, ധൈര്യമായിട്ടിരിക്കെ.
സുനിലിന്റെ പുറത്ത് തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു രുദ്രൻ. വിഷമത്തോടെ വന്നവർ സന്തോഷത്തോടെയാണ് തിരികെ പോയത്. വലിയൊരു ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നുന്നു ദേവേട്ട. എന്നാലും എന്നെ ഇല്ലാതാക്കാൻ അവൻ ശ്രമിച്ചല്ലോ. രുദ്രന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പാർവതി പറഞ്ഞു. നിന്നെ അങ്ങനെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിയുമോ? എന്റെ സംരക്ഷണ വലയത്തിൽ നിന്ന് നീ എന്റെ ജീവനല്ലേ പാറു? അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞവൻ. സ്വന്തവും ബന്ധവും എല്ലാം പണത്തിന്റെ പേരിൽ അളന്നു കുറിക്കുന്ന കാലമാണ്. മനുഷ്യർ ബന്ധങ്ങൾ മറക്കുന്ന കാലം. പാർവതി നെടുവീർപ്പോടെ പറഞ്ഞു. രാത്രി പുറത്തുപോയി ആഹാരം കഴിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് മാമയുടെ കോൾ വന്നത്. എന്താണാവോ ഈ നേരത്ത്? പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു പാർവതി. എന്താ മാമി ഈ നേരത്ത്? പാർവതി സംസാരിക്കുന്നത് കേട്ട് ഡ്രൈവ് ചെയ്തു രുദ്രൻ. ആണോ, സിദ്ധു വന്നു എന്നോ? രണ്ടുപേരും പുറത്തു പോയോ? എന്താ പറയുന്നത്, ഇന്നവിടെ നിൽക്കുകയാണെന്നോ? നന്നായി, മാമ ആഗ്രഹിച്ചതുപോലെ അവനൊരു മാറ്റം ഉണ്ടായല്ലോ. ഇനി നീതുവിന്റെ സങ്കടം കാണേണ്ടി വരില്ല. എന്നാ ശരി, ദേവേട്ടനോട് പറയട്ടെ ഞാൻ. നാളെ വരാനോ? നോക്കട്ടെ, വിളിക്കാം. പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു പാർവതി. ദേവേട്ട, സിദ്ധു തെറ്റുകൾ തിരിച്ചറിഞ്ഞു കേട്ടോ. അവിടെ ചെന്നു എന്ന്, രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന്. ഇന്ന് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞത്രേ. മാമ വലിയ സന്തോഷത്തിലാണ്. ദേവേട്ടനാണ് ഈ സന്തോഷത്തിന് കാരണം കേട്ടോ. പുഞ്ചിരിയോടെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചിരിക്കുന്നവന്റെ അടുത്തേക്കൊന്ന് ചാഞ്ഞ് ആ കവളിൽ ഉമ്മ വെച്ചവൾ. നീതുവിനേക്കാൾ സന്തോഷം തനിക്കാണല്ലോ? അവളെ നോക്കി ചോദിച്ചവൻ. അതെ ദേവേട്ട, ആ വീട്ടിൽ കുറെ അനുഭവിച്ചു. പാവം, ഇനിയെങ്കിലും സന്തോഷിക്കട്ടെ. അതിനൊരു കാരണമാകാൻ എന്റെ ദേവേട്ടന് കഴിഞ്ഞല്ലോ. അതാണ് എന്റെ സന്തോഷം. നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു പാർവതി. അവളുടെ കവളിൽ ഇടത് കൈകൊണ്ട് ഒന്ന് വലിച്ചു തന്റെ ചുണ്ടിൽ വെച്ചു രുദ്രൻ ചിരിയോടെ. എല്ലാം കലങ്ങി തെളിഞ്ഞ് സന്തോഷമായിരുന്നു രുദ്രന്. പാർവതിയുടെ മനസ്സിലെ ചെറിയൊരു വേദന പോലും മാറ്റിയെടുക്കാൻ തനിക്ക് കഴിഞ്ഞല്ലോ എന്നൊരാശ്വാസം. അമ്മയാകാൻ പോകുന്നതിന് മുമ്പ് അവൾക്ക് കൊടുക്കാവുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. എന്റെ പാറൂട്ടി ഇപ്പോൾ ഹാപ്പിയായില്ലേ? നമ്മൾ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല, ആരെയും പറ്റിച്ചൊന്നും നേടുന്നുമില്ല. നമുക്കുള്ളത് ഈശ്വരൻ തരും. ജോലി ചെയ്യാനുള്ള ആരോഗ്യം മാത്രം ഈശ്വരൻ അനുവദിച്ച് നൽകിയാൽ മാത്രം മതി, അല്ലേടാ ചക്കരെ? പാർവതിയുടെ വയറിൽ ഒന്ന് തലോടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ ഒന്ന് അനക്കറിയിച്ചു കുഞ്ഞു അച്ഛന്റെ കൈവെള്ളയിൽ. എന്റെ മോൻ എന്റെ പോലെ തന്നെയാ, മറുപടി അപ്പപ്പ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആകണം. രുദ്രൻ പറഞ്ഞപ്പോൾ പാർവതി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, മോനാണെന്ന് ദേവേട്ടൻ തീരുമാനിച്ചോ? മോളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ്, ഇത് മോൻ തന്നെയാ. എനിക്കറിയാം, മോളായിരുന്നെങ്കിൽ തന്നെ പോലെ പാവമായി പോയേനെ. എന്റെ അത്രയും തന്നെ വൈബുള്ള എന്റെ മോനാണ്, രുദ്ര ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. മോനായാലും മോളായാലും സാരമില്ല, ആയുസ്സും ആരോഗ്യമായിട്ട് തന്നാൽ മതി ഭഗവാൻ. അത് മാത്രമേ ഉള്ളൂ എന്റെ പ്രാർത്ഥന. അല്ല, നാളെ നമുക്ക് പോയാലോ? മാമ ചെല്ലാൻ പറഞ്ഞതല്ലേ? ഇന്ന് വന്നതുപോലെ ഉച്ചയ്ക്ക് വന്നാൽ മതി. പാർവതി ചോദിച്ചപ്പോൾ രുദ്ര ഒന്ന് ആലോചിച്ചു. അത് വേണു, സിദ്ധുവിന് ചെറിയൊരു ചമ്മലുണ്ടാകും ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. വെറുതെ എന്തിനാ പോകുന്നത്? തനിക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ വൈകിട്ട് പോവാം. അത്ര താല്പര്യമില്ലായിരുന്നു രുദ്രന്. അത് ശരിയാണ്, എന്നാ പിന്നെ ഓഫീസിൽ തിരക്കുണ്ടെന്ന് പറയാം. മാത്രമല്ല യാത്രയെ ഒഴിവാക്കാമല്ലോ. പാർവതി രുദ്രൻ പറഞ്ഞതിനോട് യോജിച്ചു.
അത് മതി. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലും ജീവിതത്തിലും നമ്മൾ ഒരുപാട് കയറി ചെല്ലാൻ പാടില്ല പാറു. അതൊക്കെ പിന്നീട് വലിയ സങ്കടത്തിന് വഴിതെക്കും. ഓരോന്ന് സംസാരിച്ചിരുന്നു വീടെത്തിയവർ. ഞാൻ ഗേറ്റ് തുറക്കാം, പാർവതി സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് പറഞ്ഞു. ഏയ് വേണ്ട വേണ്ട, ഞാൻ തന്നെ തുറക്കാം. രുദ്രൻ കാർ നിർത്തി ഇറങ്ങി ഗേറ്റ് തുറന്ന് വീണ്ടും വണ്ടിയിൽ കയറി വണ്ടി പോർച്ചിൽ നിർത്തി. പാർവതി ഇറങ്ങി സിറ്റൗട്ടിൽ കയറി പോക്കറ്റിൽ നിന്ന് ചാവി എടുത്ത് അവൾക്ക് കൊടുത്ത് ഗേറ്റ് അടയ്ക്കാൻ പോയവൻ ഗേറ്റ് പൂട്ടി തിരികെ വന്നപ്പോൾ പാർവതി കിച്ചണിലായിരുന്നു. തിളപ്പിച്ചു വെച്ച വെള്ളമെടുത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് റൂമിലേക്ക് വന്നു. മരുന്ന് കഴിച്ചിട്ട് കിടന്നാൽ മതി കേട്ടോ, വാഷ്റൂമിലേക്ക് കയറുന്നതിനിടയ്ക്ക് ഓർമ്മപ്പെടുത്തി രുദ്രൻ. ഗുളിക കഴിച്ച് മാറിയിടാനുള്ള നൈറ്റ് ഡ്രസ്സ് ഷെൽഫിൽ നിന്ന് എടുക്കുമ്പോഴേക്കും അവൻ ഇറങ്ങി വന്നു. സൂക്ഷിച്ചു പോയാൽ മതി കേട്ടോ, താൻ ഈ വയറും വെച്ച് ബാത്റൂമിൽ പോകുമ്പോൾ നെഞ്ചിലൊരു പിടച്ചില. ഈ ദേവേട്ടന്റെ ഒരു കാര്യം, വെറുതെ ഓരോന്നാലോചിച്ച് ടെൻഷൻ അടിക്കുക തന്നെ പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൾ ഫ്രഷായി നൈറ്റ് ഡ്രസ്സ് ഇട്ട് തിരികെ വരുമ്പോൾ ഫോണിൽ നോക്കി കിടക്കുകയാണ് രുദ്രൻ. ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലൈറ്റ് ഇട്ട് അവന്റെ അരികിൽ വന്ന് കിടന്നവൾ ഫോൺ കട്ടിലിന്റെ അടിക്കിലായി ഇട്ടിരുന്ന ചെറിയ ടീപ്പോയിൽ വെച്ചു. അതെ, ഇങ്ങനെ കിടക്കല്ലേ എന്ന് ഡോക്ടർ പറഞ്ഞത് മറന്നു എന്റെ പാറു? മറന്നതല്ല, എപ്പോഴും ചെരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ കിടക്കുമ്പോഴൊരു പ്രത്യേക സുഖം. പാർവതി പറഞ്ഞപ്പോൾ അവൻ അവളെ നിർബന്ധിച്ച് തന്റെ വശത്തേക്ക് ചരിച്ചു കിടത്തി. അങ്ങനെ ഇപ്പോൾ വല്ലാതെ സുഖം കാണണ്ട പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ അമർത്തി ചുംബിച്ചവൻ. അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു പാർവതി. വയറൊഴിഞ്ഞിട്ട് വേണം നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ. എത്ര നാളായി. അവന്റെ ചുടുശ്വാസം കവിളിലും മുഖത്തും തട്ടിയപ്പോൾ അവളും ആശിച്ചുപോയി പലതിനും. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് പേടിയാ തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. അതാ ഞാൻ ഒതുക്കി പിടിക്കുന്നത്. അടുത്ത ആഴ്ച ചെക്കപ്പിന് പോകുമ്പോൾ ചോദിച്ചു നോക്കണം, ഗർഭകാലത്ത് ലൈംഗിക ബന്ധം പാടുണ്ടോ എന്ന്. അവളുടെ കാതിലവൻ അടക്കം പറഞ്ഞപ്പോൾ അവൾ അവന്റെ നെഞ്ചിലൊന്ന് തല്ലിപ്പിടച്ചു. നാണമുണ്ടോ അതൊക്കെ ഡോക്ടറോട് ചോദിക്കാൻ? അവളുടെ മുഖം ചുവന്നു. എന്തിനാ നാണിക്കുന്നത്? സുഖപ്രസവത്തിന് ഇതൊക്കെ ആവശ്യമാണ്. ഞാൻ വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിരിക്കാമല്ലോ. ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒട്ടും വിട്ടുകൊടുക്കാത്ത രീതിയിൽ പറഞ്ഞവൻ. ഞാൻ മാറി നിന്നിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, എനിക്ക് വയ്യ. അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞവൾ. അതൊന്നും പറ്റില്ല, നീ ഇരിക്കുമ്പോൾ തന്നെ ചോദിക്കും ഞാൻ. അവളെ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. അല്ലെങ്കിൽ ദൈവത്തെ എന്തെങ്കിലും മനസ്സ് വിചാരിച്ച പിന്നെ അതിൽ നിന്ന് പിന്നോക്കം മാറില്ലല്ലോ. ഞാൻ ഒന്നും പറയുന്നില്ല. ഒടുവിൽ വിട്ടുകൊടുത്തു പാർവതി. അതാണ്. അവളുടെ നെറ്റിയിലും കഴുത്തിലും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞവൻ. രാവിലെ പാർവതി എഴുന്നേൽക്കുന്നതിനൊപ്പം തന്നെ അവനും എഴുന്നേറ്റു. കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ ഒന്നിച്ചു കയറി പ്രാർത്ഥിച്ചു. അവളെ അടുക്കളയിൽ സഹായിച്ചവനും. പുട്ടും നേന്ത്രപ്പഴം പുഴുങ്ങിയതുമായിരുന്നു രാവിലത്തെ ഉണ്ടാക്കിയത്. ഇന്നല്പം തിരക്കുള്ള ദിവസമാണ്. ഗാർമെന്റ്സിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. എന്തായാലും 5 മണിക്ക് മുമ്പ് വരാം. അതുവരെ എൻ്റെ സുന്ദരിക്കുട്ടി തനിയെ ഇരിക്കണം കേട്ടോ. ഓരോ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അവളോട് പറയുന്നുണ്ടവൻ. ഇന്ന് ചേച്ചി വരുമല്ലോ, വൈകിട്ട് വരെ ഉണ്ടാകും ചേച്ചിക്ക് ജോലി. കർട്ടനെല്ലാം വാഷ് ചെയ്യാൻ എടുക്കണം, ഇന്ന് നേരം പോകും. അത് ശരിയാ, ഞാൻ മറന്നു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ സരസ്വതിയമ്മ വരും, അപ്പൊ പിന്നെ ടെൻഷനില്ല, രുദ്രൻ പറഞ്ഞു. കഴിക്കാനിരിക്കുമ്പോഴാണ് മാമ വിളിച്ചത്. സിദ്ധു തലേ ദിവസം അവിടെ നിന്നു എന്നും രാവിലെ ചായ കൂടി കഴിഞ്ഞ് നീതുവിനെ കൂട്ടിക്കൊണ്ട് പോയി എന്നും അവളെ വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിച്ചു എന്നും ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു എന്നും ഫോൺ വെച്ച ഉടനെ രുദ്രനോട് പറഞ്ഞു പാർവതി. ഇനി മാമയ്ക്ക് അവളുടെ കാര്യത്തിൽ പേടി വേണ്ടല്ലോ. ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി രുദ്രൻ. പതിവ് ചുംബനം നൽകി അവനെ യാത്രയാക്കി പാർവതി.
സിദ്ധുവിന്റെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു നീതുവിന്. നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്റെ ഭാര്യയല്ലേ? എനിക്കിവിടെയുള്ള അവകാശം തന്നെ നിനക്കുമുണ്ട്. ഒരു പേടിയും വേണ്ട, സിദ്ധു അവളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു പറയുന്നത് കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു നീതുവിന്റെ. താൻ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം ലഭിക്കാൻ കാരണമായത് രുദ്രനാണെന്ന് അറിയാമായിരുന്നു അവൾക്ക്. സിദ്ധു അവളോട് എല്ലാം പറഞ്ഞിരുന്നു. അല്ല, നീ ഇവളെ കെട്ടിയെടുക്കാൻ പോയതാണോ? അമ്മ ചോദിച്ചുകൊണ്ട് വന്നപ്പോൾ സിദ്ധു അവരെ ഒന്ന് നോക്കി. അമ്മേ, ഇതുവരെ ഞാൻ ചെയ്തത് വലിയ തെറ്റായിരുന്നു. അത് തിരുത്താനാണ് ഇനി എന്റെ തീരുമാനം. ഇവളെ എന്റെ ഭാര്യയെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. എന്റെ ചേട്ടന്മാരുടെ ഭാര്യമാർ ഇവിടെ എങ്ങനെയാണോ കഴിയുന്നത് അതുപോലെ തന്നെ ഇവളും ഇവിടെ കഴിയും. സിദ്ധു പറയുന്നത് കേട്ടുകൊണ്ടാണ് അച്ഛൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. എടാ മോനെ, ഇപ്പോഴാണ് നീ എന്റെ മകനായത്. പെറ്റമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം പെറ്റമ്മയ്ക്കും ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം ഭാര്യയ്ക്കും കൊടുക്കണം. അമ്മയുടെ വാക്ക് കേട്ട് തുള്ളിയ ചിലപ്പോൾ ജീവിതം താറുമാറായി പോകും. എന്റെ മോൻ ഇപ്പോഴെങ്കിലും ബോധം വന്നല്ലോ, നന്നായി. ഇനി നീ വിജയിക്കും ലൈഫിൽ. മകന്റെ ചുമലിൽ തട്ടി പറയുന്ന ഭർത്താവിനെ രൂക്ഷമായി നോക്കി അകത്തേക്ക് കയറിപ്പോയി അവർ. മോളെ, ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നോക്ക്. അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ നീതു ഒന്ന് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി.